ഒരു പഴയകാല പലഹാരമായ ഓട്ടട തയ്യാറാക്കാം. അതിനായിട്ട് ഉപ്പ് വെള്ളത്തിൽ ഗോതമ്പ് പൊടി കുഴച്ചുകൊണ്ട് ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി അത് വാഴയിലക്കകത്ത് പരത്തി എടുക്കാം.
കുഴച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് നമുക്ക് കണ്ടു പരത്തി കൊടുക്കാം. ഇതിപ്പോൾ ഒത്തിരി ഉണ്ട്, ഞാൻ കുറച്ചും എടുക്കുക. കുഴപ്പമില്ല. അപ്പോൾ എന്താണ്ട് ഇത് നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കണേ. ഇതേ രീതിയിൽ നല്ല നൈസായിട്ട് പരത്തണം കേട്ടോ. കൂടുതൽ തിക്കായാലേ നമ്മൾ മധുരം ചേർക്കുന്നില്ലല്ലോ. കുറച്ച് നൈസായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ മക്കളെ. അതാണ്ട് ഇതേ രീതിയിലാണ്, കണ്ടില്ലേ? ഇതേ രീതിയിൽ പരത്തി കൊടുത്താൽ നമ്മൾ മധുരം ചേർക്കുന്നില്ല കേട്ടോ മക്കളെ. അതുകൊണ്ട് അതിനകത്തോട്ട് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ. അപ്പോൾ തേങ്ങ കൂട്ടി കടിക്കുമ്പോഴേ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് മക്കളെ. നമുക്ക് മധുരം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, മധുരം ചേർക്കുകയൊന്നും വേണ്ട. കണ്ടോ, ഇങ്ങനെ മുടക്കി. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ മൂന്നെണ്ണം ഇങ്ങ് എടുക്കും. മൂന്നെണ്ണം മതി ഇവിടെ കേട്ടോ. മൂന്നെണ്ണം ഈ പരത്തി എടുത്തിട്ടുണ്ട് മക്കളെ. ഒന്ന് മടക്കി പരത്തിയെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ അടുപ്പയിൽ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. പണ്ട് അലൂമിനിയം ചീനിച്ചട്ടിയായിരുന്നു. ഇപ്പം അന്ന അലൂമിനിയത്തിൻ്റെ, അന്ന അലൂമിനിയം അല്ല, ഇൻഡാലിയത്തിൽ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇതിൽ
മൂന്നെണ്ണവും ഈ ചട്ടിയിൽ തന്നെ നിരത്തിയിട്ട് നമുക്കിങ്ങ് പൊള്ളിച്ചെടുക്കാം. അപ്പം മൂന്നെണ്ണം ഇട്ട് ഒരെണ്ണം പൊള്ളാനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെ കുറച്ചൊക്കെ ഭാഗം പൊള്ളാനുണ്ടെങ്കിൽ അത് മാത്രം പ്രത്യേകം എടുത്ത് തിരിച്ചും പിരിച്ചും ഒക്കെ ഇട്ട് അങ്ങ് പൊള്ളിക്കുക. ഇപ്പോൾ നല്ല രീതിയിൽ മൂന്ന് ഭാഗത്തായിട്ട് അതിൻ്റെ ചെടു ഭാഗം ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ നിരത്തി വെച്ചു.
മക്കളെ തിരിച്ചും പിരിച്ചും എല്ലാം കണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കണ്ടില്ലേ. ഇതാ ഇതിന് ഇച്ചിരൂടെ ഒന്ന് മൂക്കട്ടെന്ന് വിചാരിച്ച് ഇച്ചിരൂടെ മൂക്കട്ടെ. നമുക്ക് ഇവിടെ കിടന്ന് ഇതിന് ഒന്നുകൂടെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. ഒന്നുകൂടെ ഇത്രയും മൂത്തിട്ടുണ്ട്. കലയൊക്കെ കണ്ട് പൊങ്ങി എല്ലാം മാറി ഇങ്ങനെ ആയി. ഇതെല്ലാം ഇലയെല്ലാം അങ്ങോട്ട് വിട്ടുപോയി. ഇനി ഇതൊന്നുകൂടെ കിടന്ന് മൂക്കട്ടെ. അന്നേരം നമുക്ക് നല്ല ഒരു ക്രിസ്പി മോഡൽ കിട്ടത്തുള്ളൂ കേട്ടോ. ക്രിസ്പി അല്ല എങ്കിലും കഴിക്കാനൊരു നല്ല ടേസ്റ്റാക്കണം കേട്ടോ. അപ്പോൾ അത് കേട്ടോ, ഒന്നുകൂടെ കിടന്ന് ഒന്നുകൂടെ തിരിച്ചിടും ഞാൻ കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചിടും. ഇത് തിരിച്ചും പിരിച്ചും എല്ലാം ഇട്ടാണ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇലയെല്ലാം
അപ്പോൾ നമ്മുടെ ഓട്ടട ഇവിടെ റെഡിയായി. നമുക്കിനി ചായ കുടിക്കാം.